അപ്പൊ നമ്മളിന്നൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള Ingredients വാങ്ങാൻ വേണ്ടി പോവാണ്.
Bye.
പറയുന്നവരെന്താന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. Okay, bye bye.
Okay, bye
ഞാൻ അതിന്റെ വളവിലിങ്ങനെ നിക്കണേ. പോണോല് വരുന്നോലൊക്കെ
അപ്പൊ നമ്മൾ ചിക്കന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിക്ക് വേണ്ട ബാക്കി സാധനങ്ങള്.
പറയണതൊക്കെ ഇങ്ങനെ ചെറിയ ക്ലിപ്പ് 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 എടുത്താ.
ഇതിന്റെ പേരെന്താണെന്നറിയോ?
ഇല്ലല്ല,
അറിയുന്നവർ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.
അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ.
അതൊക്കെ പാടില്ല, വൈകുന്നേരം നോക്കണ്ട.
ഇല്ല, നൂറ്റി ഇരുപതും ഇപ്പൊ നൂറ്റി മുപ്പതായി മൊത്തം. ഇതുപോലെ വരുന്നുണ്ട്.
അടുത്ത സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ട്.
അമ്പത് ഗ്രാമോ?
എത്ര വേണ്ടത്?
അമ്പതോ നൂറോ? അമ്പത് ഗ്രാം.
പിന്നെ മാഗി ക്യൂബില്ലേ, അത് ഓരോ ഇതിനാക്കണം.
എത്ര?
പറഞ്ഞോ, എനിക്ക് പറ്റാതെ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. സാധനങ്ങളൊക്കെ നമ്മൾക്ക് റെഡിയാണ്. ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് മെയിൻ മെമ്പറായിട്ടുള്ള ചിക്കനെ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്.
മെമ്പറല്ല, പ്രസിഡന്റാണ്.
അത് കഴിഞ്ഞതിന് ശേഷം എന്തായി എന്താക്കി വെളുത്തുള്ളി തോല് കളഞ്ഞ് എന്താ ലൈല പറയൂ,
വെളുത്തുള്ളി, ക്യാപ്സിക്കം, ഉള്ളി,
വല്യുള്ളി കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അടുത്തത് കളത്തിലേക്ക് ഇറങ്ങി ദൗത്യം നിർവഹിക്കാൻ.
ഉള്ളിയൊക്കെ എനിക്ക് അറിയാനൊക്കെ ഞങ്ങൾ ചോപ്പറിലറിയാറ്.
ഓ, ചെറുതാക്കടി.
എനിക്ക് ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് തിന്നാൻ മാത്രമല്ലേ അറിയുള്ളൂ.
അത് ഓർമ്മ ഉണ്ടായിരുന്നു, നമ്മൾ ബിരിയാണി വെച്ചപ്പോൾ ഓളെ ഇവ കിടന്ന് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത്ര നേരം എടുത്ത്.
നടവിന്റെ അങ്ങേയറ്റം.
അല്ല, ശരിക്കും കണ്ണ് നീറുണ്ട്. ഉള്ളി അരിഞ്ഞ ഞങ്ങൾക്ക് ആർക്കും കണ്ണ് നീറാറില്ലേ ഗൈസ്?
അപ്പം നമ്മൾ വർണ്ണശബളമായ ക്യാപ്സിക്കം അരിയുകയാണ് ഗായ്സ്. ആദ്യം നമ്മൾ ചുവപ്പ് ക്യാപ്സിക്കം,
ചോപ്പ് അത്ര മതി, പച്ച, അത് കഴിഞ്ഞ് മഞ്ഞ മഞ്ഞ മഞ്ഞ.
പിന്നെ പച്ച, അതെ.
മഞ്ഞ അരിയുന്നതിലില്ല.
നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി
ക്യാപ്സിക്കം.
രണ്ട് പരിപ്പ് ഇങ്ങനെ എടുക്കുക,
ആ, ഞാനെങ്കിൽ നമ്മൾ കുറേ എടുക്കും. അണ്ടിപ്പരിപ്പ്
നമുക്ക് രണ്ട് പീസ് എടുത്തേക്കാം.
ഒരു പാത്രം.
ഒരു
അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിയും അതുപോലെ ക്യാപ്സിക്കവും
ക്യാപ്സിക്കം, മല്ലിയില, മുളക്, ഇതെല്ലാം ഇട്ട്
മല്ലിച്ചപ്പ്, പച്ചമുളക് എല്ലാം ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പൊടികളും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വീട്ടിലുള്ള എല്ലാ പൊടികളും, അങ്ങനെയല്ല കുറച്ച് മസാലപ്പൊടികൾ നമ്മൾ ആഡ് ചെയ്യണം.
എല്ലാതും.
അപ്പോൾ ആദ്യമായിട്ട് ഉപ്പിട്ടു, ആ
ഉപ്പ് ഉപ്പ് മെയിൻ ഉപ്പ് മെയിൻ സാധനമാണ്.
ഉപ്പിട്ടു.
ഉപ്പ് പാകത്തിനിടുക.
ഉപ്പില്ലെങ്കിൽ മുളകും പൊടി, സാദാ മുളകും പൊടി, പിന്നെ ഗരം മസാല,
പിന്നെ കുറച്ച് കശ്മീർ മുളകും പൊടി, സാദാ മുളകും പൊടി നമ്മൾ ഇടുന്നുണ്ട്. ഗരം മസാല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടുന്നത് പെപ്പർ പൗഡറാണ്.
കിട്ടണതൊക്കെ വാരി വലിച്ചിടുക.
ആ പെപ്പർ പൗഡർ ഇടുന്നുണ്ട്.
പെപ്പർ
പിന്നെ നമ്മൾ മാഗി ക്യൂബും സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ്
നല്ലോണം മിക്സ് ചെയ്യുക.
നന്നായി മിക്സ് ചെയ്യുക.
ചെയ്യുക.
സൺഫ്ലവർ ഓയിൽ ഒഴിക്കണ ക്ലിപ്പ് ഇതിൽ പെട്ടിട്ടില്ല ഗൈസ്.
അതെ.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക.
അത് കഴിഞ്ഞ്
എല്ലാ മസാലകളെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തണം. അതിന് ശേഷം
അതിന്
എന്നിട്ട് നമ്മളെ മെയിൻ
നമ്മൾ കഴുകി
മെയിൻ
മെമ്പർ
വെച്ചിട്ടുള്ള മെയിൻ മെമ്പറായിട്ടുള്ള ചിക്കനെ നമ്മൾ ഒന്ന് കുഴച്ച്
ചിക്കനിട്ട്,
വാരിത്തേക്ക
മറിക്കുകയാണ്.
അതെ,
അതെ, എല്ലാ
വാരിത്തേക്ക
ഏയ്
ഭാഗത്തോട്ടും നമ്മൾ മിക്സ് ചെയ്ത് വെച്ച എല്ലാ മസാലകളും എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന
ഉള്ളിലൊക്കെ ഇട്ട്
തേച്ച് പിടിപ്പിക്കുക.
രീതിയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്.
കയ്യിന് നല്ല പണി കിട്ടും, പക്ഷെ കാര്യാക്കരുത്.
ആ നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമ്മൾ മസാലകൾ നിറക്കുകയാണ്.
പിന്നെ പ്രാക്ടീസ് വേണം.
എന്നാലേ വെന്ത് വരുമ്പോൾ അതിനൊരു ടേസ്റ്റ്. നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം മാഗ്നേറ്റ് ആയിട്ട് വരാം.
നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം മാഗ്നേറ്റ് വരാം.
നമ്മൾ ഗ്യാസിന് മേലെ വെക്കാൻ പോവാണ്. ഗ്യാസ് സ്റ്റവ് ഓക്കെ, കുറച്ചിട്ട് വെക്കണം തോന്നുന്നു. ഇതാക്കി ഡിമ്മാക്കി. യെസ്,
നല്ല സൗണ്ട്. അത്ര നല്ല കിട്ടും.
കിടക്കട്ടല്ലേ?
ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നമ്മളിത് കുക്ക് ചെയ്ത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വേവുന്നുണ്ട്.
നല്ല സ്മെല്ല് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ബിരിയാണീൻ്റെ ഒക്കെ ഒരു സ്മെല്ല് നല്ല സ്ഥലത്ത് വരുന്നുണ്ടായിരുന്നു.
അപ്പം ഇനി ഒരു പ്രോസസ്സ് ബാക്കിയുള്ളത് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ
അണ്ടിപ്പരിപ്പ് എന്ത് ചെയ്യുക, നല്ലോണം മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കണം.
അണ്ടിപ്പരിപ്പ് അടിച്ചെടുക്കണം.
ഇത് ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം ഞാൻ എന്ത് ചെയ്തു,
അടിച്ചു.
അടിച്ചെടുത്തു.
അതെ,
ഇനി അത് നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ള
ചിക്കൻക്ക് ആക്കി എല്ലായിടത്തും മിക്സ് ചെയ്ത് കൊടുക്കണം.
ചിക്കൻ്റെ മേലെ ഒഴിച്ചെടുത്തു.
അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിക്കണം.
എല്ലായിടത്തും മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
അപ്പോൾ ഇനി ചിക്കൻ മറിച്ചിട്ടാലേ ചിക്കൻ്റെ മറ്റേ ഭാഗത്ത്
മറിച്ചിടാൻ
ഇത് നിന്റെ മേലായി പോയി.
എത്തുള്ളൂ. അപ്പോൾ
മറിച്ചിടാൻ കുറച്ച് ടാസ്ക്കാണ്. വലിയ ചിക്കനല്ലേ, ഒരാളെ കൊണ്ട് നടക്കില്ല. അപ്പം എന്ത് ചെയ്തു, ഞാനും നെലയും കൂടി
അളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ.
മറിച്ചിട്ടു.
മറിച്ചിടാനുള്ള തയ്യാറെടുപ്പിലാണ്.
കറിയായി.
അതെ,
അപ്പോൾ ഇവരെല്ലാ ഭാഗത്തേക്ക് എത്തിച്ചതിന് ശേഷം
നമുക്ക് I think മറിച്ചിട്ടാ
ഒറ്റക്ക് മറിയോ?
നെഹലത് ഒറ്റയ്ക്ക് മറിച്ചിടാൻ നോക്കുമ്പോൾ
ഉടയോ?
ഒടിയോ?
നടക്കുന്നില്ല.
അത്രക്കുണ്ടോ?
അപ്പോൾ ഹനിയും കൂടെ കൂടിയിട്ട് രണ്ട് പേരും കൂടെ ചിക്കനെ
ഉം, വാ വാ. ദാ.
മറിച്ചിട്ടു.
മറിച്ചിട്ടു.
യെസ്, പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് മറിച്ചിട്ടു.
അയ്യോ, ആ കാല് പൊട്ടായി മതിയോ?
ഓക്കെ,
അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം.
ഇനി ഉപ്പുണ്ടോ നോക്കാം.
എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, ഉപ്പുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യുക. ഞാൻ ഉപ്പൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റ് ആയിരുന്നു.
ഉണ്ടാവും.
പേസ്റ്റ് ഒഴിച്ചതിന് ശേഷം ഉപ്പൊന്നും
നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി.
പൊറാട്ട, നല്ല ആവി പാറുന്ന ചിക്കൻ. ഇതിന്റെ പേരെന്താണെന്നറിയോ? ചിക്കൻ പറുദീസ. നമ്മൾ ചിക്കൻ പറുദീസ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല ചൂടുള്ള പൊറാട്ട നമ്മൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വാവ്, സൂപ്പർ.
കിട്ടണം. ആടി നല്ല വന്നിന് പൊളി സാധനം.
അല്ലോ,
ആ സൂം ചെയ്തിട്ട് എടുക്ക്.
ക്യൂട്ട്നെസ് ഒക്കെ പോയി. ഉം.
നല്ല ടേസ്റ്റ്. നല്ല
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട്.
അപ്പൊ സംഭവം പേര് പോലെ തന്നെയാണ്, സ്വർഗമാണ്.
അടിപൊളി.
അടിപൊളിയായിട്ട് വന്നു സാധനം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ,
മസാല കറക്റ്റ്, ഉപ്പൊക്കെ കറ കറക്റ്റ് ആയിരുന്നു.
വീഡിയോയിൽ കാണുന്നവരെ ഞങ്ങളൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കായിരുന്നു.
തുടച്ച് തുടച്ച് നല്ലതാക്കി തന്നു.
മസാലയൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്.
ഇത് ഉണ്ടാക്കാൻ നല്ല സിമ്പിളാണ്. കണ്ട ഒരു റോയൽ ലുക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ടൈം ഉണ്ട് ചെറിയ തീയിലിട്ടിട്ട്.
അതെ, ഇങ്ങനെ.
അപ്പം ഇന്ന്
അപ്പൊ ഇന്ന് ഇത്രയൊക്കെ
അപ്പോൾ
ഇത്രയൊക്കെ ഉള്ളൂ.
തന്നെയുള്ളൂ,
ബാക്കി.
ബാക്കി നാളെ.
ബാക്കി നാളെ.